നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നത് സംഘടിതമായ നീക്കമാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ഉന്നതർ അറിഞ്ഞുകൊണ്ടാണ് സ്വർണ്ണക്കൊള്ള നടന്നത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. ശ്രീകോവിലിന്റെ കട്ടളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെമ്പാണെന്നെഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണറും ഈ കേസിലെ മൂന്നാം പ്രതിയുമായ എൻ വാസുവായിരുന്നു എന്നതാണ് അന്വേഷണ പുരോഗതിയിലെ നിർണായകമായ കാര്യം. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനൊപ്പം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം വാസുവിന്റെ പങ്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. വാസു പറഞ്ഞതനുസരിച്ച് മഹസർ എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബുവായിരുന്നു. പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നുവെന്നും അപേക്ഷയിൽ വ്യക്തമാക്കുന്നു. എ പത്മകുമാർ പ്രസിഡന്റും കെ ടി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവർ അംഗങ്ങളുമായ ബോർഡായിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കേസിൽ എട്ടാം പ്രതികളാണ്. 2019 മാർച്ച് 19-നാണ് ചെമ്പാക്കി എഴുതണമെന്നുള്ള ശുപാർശ വാസു നൽകിയത്. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെയാണ് വാസു കമ്മീഷണറായിരുന്നത്. കമ്മീഷണർ പദവിയിൽ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാം വരവായിരുന്നു അത്. 2010 നവംബർ 10 മുതൽ 2013 ഫെബ്രുവരി 15 വരെയാണ് ആദ്യം കമ്മീഷണറായിരുന്നത്. രണ്ടാം തവണത്തെ വരവിലാണ് കട്ടളപ്പാളിയുടെ തട്ടിപ്പിൽ പങ്കാളിയായത്. തന്റെ കാലാവധി അവസാനിക്കാൻ 12 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ചെമ്പാക്കാനുള്ള ശുപാർശ നൽകിയത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഇറങ്ങി 8.5 മാസം കഴിഞ്ഞപ്പോൾ വാസു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി. കട്ടളപ്പാളി കേസിലെ അഞ്ചാം പ്രതിയാണ് ഇപ്പോൾ റിമാൻഡിലുള്ള അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ. ഈ സമയത്ത് വാസുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു. തട്ടിയ സ്വർണം കട്ടയാക്കി പോറ്റിക്ക് മുരാരി നൽകിയെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. 2019 മെയ് 18-നാണ് കട്ടളപ്പാളികൾ ഇളക്കിയെടുത്ത് പോറ്റിക്ക് കൈമാറിയത്. വേർതിരിച്ച സ്വർണത്തിൽ കുറച്ചെടുത്ത് പാളികൾ പൂശി. ബാക്കിയുള്ള സ്വർണം കട്ടയാക്കി അന്നത്തെ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിൽ നിന്ന് പോറ്റി കൈപ്പറ്റിയെന്നും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. സ്വർണം മുരാരിയുടെ കൈവശം എങ്ങനെ എത്തിയെന്നത് പറയുന്നില്ല. അത് കുറ്റപത്രത്തിൽ വരാനേ സാധ്യതയുള്ളൂ. വിശ്വാസവഞ്ചന നടത്തി സ്വർണം തട്ടിയ കേസിൽ ഉൾപ്പെട്ട പ്രതികളെല്ലാം പരസ്പരം സഹായികളും ഉത്സാഹികളുമായിരുന്നുവെന്ന് അപേക്ഷയിൽ കാണിച്ചിട്ടുണ്ട്. എൻ വാസുവും പത്മകുമാറും അടക്കമുള്ളവർ ഉത്സാഹികളായി ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ. 2004 മുതൽ 4 വർഷം കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ജോലി ചെയ്തയാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതും കാണിച്ചിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ദേവസ്വം ബോർഡ് ഉന്നതരിലേക്ക് എത്തുമ്പോൾ CPM പ്രതിസന്ധിയിലാണ്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ SP Sasidharan ചോദ്യം ചെയ്തതിന് പിന്നാലെ അടുത്ത ഘട്ടത്തിൽ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന എൻ പത്മകുമാറിനെയും ചോദ്യം ചെയ്യും.
അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമില്ലെന്നാണ് എൻ വാസുവിന്റെ മൊഴി. സ്വർണം പൂശാൻ ശുപാർശ ചെയ്തുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. തുടർ നടപടികൾ എടുക്കേണ്ടത് തിരുവാഭരണം കമ്മീഷണർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കട്ടിള കൊണ്ടുപോകുമ്പോൾ താൻ കമ്മീഷണർ ആയിരുന്നില്ല. 2019 മാർച്ചിൽ വിരമിച്ചു. സ്വർണം പൊതിയാൻ പാളികൾ നൽകിയതിൽ ദേവസ്വം കമ്മീഷണർക്ക് പങ്കില്ല. തിരുവാഭരണം കമ്മീഷണറുടെ അധികാരത്തിലുള്ള കാര്യങ്ങളാണ്. ദേവസ്വം സ്മിത്ത് അടക്കം പരിശോധിച്ച് സ്വർണമാണോ ചെമ്പാണോ എന്ന് പരിശോധിച്ചുറപ്പിച്ച് മാസ തയ്യാറാക്കിയാണ് പാളികൾ കൊണ്ടുപോയത്. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ നൽകിയതെന്നും വാസു മൊഴി നൽകി. വാസുവിനടക്കം ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൂശിയ ശേഷം ബാക്കിയായ സ്വർണം സാധുവായ പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടി ബോർഡ് പ്രസിഡന്റായിരുന്ന വാസുവിന് പോറ്റി ഇമെയിൽ അയച്ചിരുന്നെന്ന് അന്വേഷണ സംഘം പറയുന്നു. പ്രസിഡന്റിന്റെ അനുമതിയല്ല, ഉപദേശം തേടിയാണ് ഇമെയിൽ അയച്ചതെന്നും സന്നിധാനത്തെ സ്വർണമാണതെന്ന് കരുതിയിരുന്നില്ല എന്നുമാണ് വാസുവിന്റെ മൊഴി.